നെന്മാറ നിയോജക മണ്ഡലത്തിൽ കൂൺഗ്രാമ പദ്ധതിക്ക് തുടക്കമായി. 9 പഞ്ചായത്തുകളിലായി കുടുംബശ്രീ കൂട്ടായ്മകൾ വഴിയാണ് പദ്ധതി നടപ്പാക്കുക.
30.25 ലക്ഷം രൂപയുടെ കാർഷിക തൊഴിൽദാന പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം കെ ബാബു എംഎൽഎ നിർവഹിച്ചു.
സ്റ്റേറ്റ് തലത്തിൽ ഈ കൂൺ ഗ്രാമം എന്ന നിലയിൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു നിയമസഭാ മണ്ഡലമാണ് നെന്മാറ നിയോജകമണ്ഡലം. നമ്മുടെ നിയമസഭാ മണ്ഡലത്തിനകത്ത് കൂൺ കൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ കൂൺ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് ആരംഭിക്കാൻ വേണ്ടി സ്റ്റേറ്റ് ഗവൺമെൻറ്, പ്രത്യേകിച്ച് കാർഷിക വികസന വകുപ്പ് ഒരു പ്രത്യേക താല്പര്യമെടുത്ത് നെന്മാറ ഗ്രാമ മറ്റേ നിയമസഭാ മണ്ഡലത്തിലേക്ക് ഏകദേശം ഒരു 30,25,000 രൂപയും അനുവദിക്കുന്നത്. പലപ്പോഴും പദ്ധതി പ്രഖ്യാപനമല്ലാതെ ഫണ്ടിൻ്റെ വരവ് വളരെ മോശമായിരിക്കും. ഇത് പ്രഖ്യാപനവും ഫണ്ടും ഒന്നിച്ചാണ് വരവ്. അപ്പോൾ ഇത് യാഥാർത്ഥ്യമാക്കാൻ കഴിയും എന്നുള്ളതാണ് വസ്തുത. അപ്പോഴാണ് നമ്മൾ എഡിയോടും ഈ കാര്യം പറഞ്ഞത്. ഞാനന്ന് വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ പോയപ്പോഴാണ് അവർ ഭയങ്കര അഭിമാനത്തോടുകൂടി അത് നിങ്ങൾക്ക് പ്രത്യേകമായിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് അനുവദിച്ചത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി അധ്യക്ഷത വഹിച്ചു. മുതലമട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ, പല്ലശന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സായിരാധ, കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഹരീന്ദ്രനാഥ്, എഡിഒ മമത, കൃഷി ഓഫീസർമാർ, സിഡിഎസ് ചെയർപേഴ്സൺമാർ തുടങ്ങിയവർ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. UTV news, Palakkad.